എടാ എവിടെടാ, എവിടെ പോയി മക്കളെ, എവിടെ പോയി മക്കളെ, നിങ്ങളൊക്കെ എവിടെയാണ് മക്കളെ, നിങ്ങളൊക്കെ എവിടെയാണ് മക്കളെ? എടാ കാന്താര ടു കണ്ടടാ ആരെങ്കിലും? ചേ കാന്താര ചാപ്റ്റർ വൺ ആരെങ്കിലും കണ്ടോ? ഞാൻ മൂന്ന് തവണ കണ്ടു. പ്രൊമോഷൻ കാൾ ഇപ്പോൾ കോപ്പ്, അതിനിടയിൽ പ്രൊമോഷൻ കാള്. എടാ ഗൂ ഇത് ഇന്ന് വാർത്തയിൽ മറ്റേ ഗൂഗിൾ പേ സ്കാമിങ്ങിൻ്റെ എന്തോ ഒരു ഇതിറങ്ങിയെന്ന് പറഞ്ഞേട്ടാ. അതുകൊണ്ട് ഗൂഗിൾ പേ വഴി സംഭവം അവർ പറഞ്ഞിട്ടുള്ളത്, ഗൂഗിൾ പേ വഴി നമുക്കാർക്ക് നമുക്ക് പൈസ എന്തെങ്കിലും അവർ അയക്കുമെന്ന്, ഏതെങ്കിലും ഒരു അക്കൗണ്ടിൽ നിന്ന് പൈസ വരും. എന്നിട്ട് അവർ കുറച്ച് കഴിഞ്ഞ് നമ്മളെ തിരിച്ച് വിളിക്കും. തിരിച്ച് വിളിച്ചിട്ട് പറയുമെന്ന് അവർ അക്കൗണ്ടിൽ അറിയാതെ നമ്പർ മാറിപ്പോയി നമ്മളെ അക്കൗണ്ടിൽ ഇത്ര രൂപ വന്നു എന്ന് അവർ പറയുമെന്ന്, ആ പൈസ തിരിച്ചയക്ക് അയച്ചു കൊടുക്കണേ എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ അവർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പൈസ തിരിച്ചയക്കുന്ന സമയത്ത് അവർ നമുക്ക് അതിൻ്റെ ഇത് ഡീറ്റെയിൽ തരുമെന്ന്, ഇത്ര രൂപയാണ് അയച്ചതെന്ന് പറയും. പക്ഷേ നമ്മളെ അക്കൗണ്ടിൽ എത്രയും പൈസ കാണൂലായിരിക്കും, ഫുൾ ഡീറ്റെയിൽ ആയിട്ട് വരും. നമ്മളെ അക്കൗണ്ടിൽ ഇത്ര രൂപ അയച്ചു എന്നും പറഞ്ഞ് അവർ നമുക്കൊരു സ്ക്രീൻഷോട്ട് എന്തെങ്കിലും കാണിക്കുമായിരിക്കും. അപ്പോൾ ആ പൈസ നമ്മൾ തിരിച്ചയച്ചു കൊടുക്കണമെന്ന്. അപ്പോൾ അങ്ങനത്തെ ഉടായിപ്പ് എന്തോ പരിപാടിയാണ് അവർ പരിപാടി എന്തോ ഇപ്പോഴത്തെ പ്ലാൻ ചെയ്യുന്നുണ്ട് ഒക്കെ പറയണ്. ഗൂഗിൾ പേ സ്കാം ഭയങ്കര ഉടായിപ്പ് കേട്ടോ, ഭയങ്കര ഉടായിപ്പാണ്. നമ്മൾ ആരോടെ പറയുക, എടാ ഞാൻ ആരും ഇല്ലടാ. ഞാൻ പിന്നെ വിചാരിച്ച് ആരെങ്കിലും അടുത്തൊക്കെ പറയുമ്പം ആരെങ്കിലും കേൾക്കുമല്ലോ. മറ്റേ ഗൂഗിൾ പേ സ്കാം എന്നൊക്കെ പറഞ്ഞൊരു ഉടായിപ്പ് ഇപ്പോൾ ഇറങ്ങിയെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഗൂഗിൾ പേ വഴി ആരെങ്കിലും നിങ്ങളെ അക്കൗണ്ടിൽ പൈസ അയക്കണമെങ്കിൽ ഹായ് എടാ, ആ പുതിയതാണല്ലേ നൺ, ഹായ് നൺ ബ്രോ, എവിടാ? അപ്പോൾ ഇതൊരു വാർത്ത കേട്ടടാ, മറ്റേ ഗൂഗിൾ പേ വഴി ആൾക്കാരെ പൈസ പറ്റിക്കുന്നുണ്ടെന്നും പറഞ്ഞ ഒരു വാർത്ത ഞാൻ അത് ഇന്ന് വീട്ടിൽ ഇരുന്നപ്പം കേട്ടതാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഫോൺ തുറക്കാൻ തന്നെ പേടിയാണ്. പിന്നെ അടുത്ത് വേറൊരു വാർത്തയെന്ന് വെച്ച് കഴിഞ്ഞാൽ വാട്സപ്പിൽ അല്ല ജിന്നാണ്. ആ ജിന്ന ജിൻ ബ്രോ ഇന്നൊരു വാർത്ത ഇതെല്ലാം കേട്ടു ബ്രോ, നമ്മളാ പൈസ പറ്റിപ്പും പിന്നെ അത് പോയിട്ട് വീഡിയോ കോൾ ചെയ്യുന്നു. നമ്മളാ വാട്സപ്പിലെ വീഡിയോ കോൾ ചെയ്തിട്ട് അർജൻറ്റ് കോളാണ് എന്തെങ്കിലും എടുക്കണമെന്നൊക്കെ പറഞ്ഞ് ഒരു കോൾ വരുമെന്നും, അപ്പോൾ നമ്മൾ കോൾ എടുക്കുന്ന സമയത്ത് അവിടെ നിന്നൊന്നും ഇതൊന്നും കേൾക്കില്ലെന്നും നമ്മളെ ഫേസ് എനിക്ക് തോന്നുന്നു ഹാക്കിംഗ് ആയിരിക്കും കേട്ടോ. നമ്മൾ കോൾ അറ്റൻഡ് ചെയ്യുന്നത് നമ്മളെ ഫോണിലെ ഡീറ്റെയിൽ മൊത്തം അവർക്ക് കിട്ടുമായിരിക്കും. അപ്പോൾ അതുവഴി അടുത്ത് നമ്മളെ വാട്സപ്പിലുള്ള ആൾക്കാർക്കൊക്കെ ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടൊക്കെ അവർ ഹാക്ക് ചെയ്യുന്നു. എന്നിട്ട് നമ്മളാ ഫ്രണ്ട്സിനൊക്കെ നമ്മളെ മോശമായിട്ടുള്ള ഫോട്ടോസും അങ്ങനെ തുടങ്ങിയ സാധനങ്ങളൊക്കെ അയക്കുന്നു അക്കൗണ്ട് ഹാക്ക് ചെയ്തിട്ട്. അത് കഴിഞ്ഞിട്ട് അവർ നമ്മളുമായിട്ടൊക്കെ അവർ പറയുമായിരിക്കും, ഇൻഫോം ചെയ്യുമായിരിക്കും, നിങ്ങളെ അക്കൗണ്ടൊക്കെ ഹാക്ക് ചെയ്തിട്ടുണ്ട്, ഇത്ര ലക്ഷം രൂപ തന്നു കഴിഞ്ഞാൽ അക്കൗണ്ട് ഇതാക്കാം, തിരിച്ചു തരാം എന്നൊക്കെ എന്നൊക്കെ പറഞ്ഞുള്ള പരിപാടീസാണ്. അതുകൊണ്ട് ഇപ്പോൾ ഫോൺ സത്യം പറഞ്ഞാൽ നമ്മളാ മൊബൈൽ തുറക്കാൻ തന്നെ പേടിയാണ്. കാരണം എപ്പം വേണം ഹാക്കിംഗ് ഒക്കെ നടക്കാം നമ്മളെ ഫോണൊക്കെ എന്ന് പറയുന്നത്. അതുകൊണ്ട് പേഴ്സണലി നിങ്ങൾ എന്തോന്ന് പറയാനാണ്, നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അല്ലെങ്കിൽ നമ്മളെ പേഴ്സണലായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി നമുക്കൊരു ഫോൺ എന്തായാലും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണം. പക്ഷേ നെറ്റ് കണക്ഷൻ ഇല്ലാത്ത ഫോണായിരിക്കണം. ഒന്ന് നെറ്റ് യൂസ് ചെയ്യാനായിട്ട് നമുക്കൊരു രണ്ട് മൊബൈൽ, ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഇനി വരെ വരെ രണ്ട് മൊബൈൽ നമുക്ക് ആവശ്യമായിട്ട് വരുമെന്ന് തോന്നുന്നു. ഒന്ന് നമ്മളെ പേഴ്സണലായി യൂസ് ചെയ്യാനും ഒന്ന് നമുക്ക് ഇതേപോലെ സോഷ്യൽ മീഡിയയിൽ യൂസ് ചെയ്യാനായിട്ട് രണ്ട് മൊബൈൽ വേണ്ടി വരും തോന്നുന്നു കണ്ട കൊള്ളാം. അങ്ങനെയാണ് ഇപ്പോൾ ആൾക്കാർ എങ്ങനെ ആൾക്കാരെ പറ്റിച്ച് പൈസ ഉണ്ടാക്കാം എന്നും പറഞ്ഞാണ് ഓരോരുത്തരും നടക്കുന്നത്. അതുകൊണ്ട് സൂക്ഷിക്കുക നമ്മൾ. ഞാനും അത് തന്നെയാണ്, ഞാനും എൻ്റെ അടുത്ത് സ്വയം പറയാറുള്ളത്, നമ്മൾ സൂക്ഷിച്ചാൽ നമുക്ക് കൊള്ളാം. അതുകൊണ്ട് ഫോണൊന്നും ഇപ്പോൾ ഉപയോഗിക്കാനേ പേടിയാണ്. ഒരു കോൾ ഇപ്പം ഞാൻ നമുക്കുമ്പോൾ ഈ കാര്യങ്ങളറിയാം, നമ്മൾ അമ്മമാരെന്നൊക്കെ പറയുമ്പോഴേ അവർക്കൊന്നും അറിയത്തില്ലല്ലോ. അവർ ഇങ്ങനെ എന്തെങ്കിലും കോൾ അവർ കോൾ കയറി അറ്റൻഡ് ചെയ്യും. പിന്നെ അവർക്കൊക്കെ പണി കിട്ടി കഴിഞ്ഞാൽ പിന്നെ നമുക്കറിയാൻ പറ്റില്ല എന്താണ് സംഭവിക്കുന്നതെന്നൊക്കെ. അവർക്കൊന്നും അറിയത്തില്ലല്ലോ ഈ പ്രായം ചെന്നവരൊക്കെ, അവരൊക്കെ എന്തറിയാം. അവരിതേപോലെ ആരെങ്കിലുമൊക്കെ നമ്പർ മാറി വിളിക്കും, ഇവർ കോൾ എടുക്കും. പിന്നെ ഗൂഗിൾ പേയിൽ ഇങ്ങനെ മെസ്സേജ് ഇത്ര രൂപ നിങ്ങൾ അക്കൗണ്ടിൽ അയച്ച് അതൊന്ന് തിരിച്ചയക്കുമെന്ന് പറഞ്ഞാൽ ഇവർ തിരിച്ചങ്ങ് അയച്ചു കൊടുക്കും പൈസയൊക്കെ. നമുക്കാകുമ്പോൾ കാര്യം അറിയാം, അവർക്കൊക്കെ എന്തോന്നറിയാം. ഇതിനെതിരെ ഒരു നടപടി എടുക്കില്ല കേട്ടോ നമ്മളെ ഗവൺമെൻറ്. എന്തോന്ന് ചെയ്യുന്നത്? ഇത്രയും ഹൈ സെക്യൂരിറ്റി ഉണ്ടെങ്കിലും നമ്മളെ ഫോൺ ഹാക്കായി കഴിഞ്ഞാൽ നമ്മളെ ഫോണിൽ ഇങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട് എന്നൊരു ഇൻഫോ ഒരു പരാതി കൊടുത്താൽ പോലും പോലീസുകാരായ പോലും നമ്മൾ ഗവൺമെൻറ് ആയാൽ പോലും ഇതിനെതിരെ ഒരു നടപടി എടുക്കുന്നില്ല. എങ്ങനെ വിശ്വസിച്ച് മൊബൈലൊക്കെ യൂസ് ചെയ്യും? എങ്ങനെ അക്കൗണ്ട് ഇനി പൈസ ഇടും നമ്മളെ അക്കൗണ്ടിലൊക്കെ? ഒന്നും വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥ. അതുകൊണ്ട് എന്താ പറയുക, ഞാൻ ഇത് വാർത്തകൾ കേട്ടപ്പോൾ തന്നെ ഞാൻ ആലോചിക്കുന്നു, ഇത്രയും ഹൈ സെക്യൂരിറ്റി ഉള്ള നമ്മളെ നാട്ടിൽ തന്നെ ഇങ്ങനെയൊക്കെ സംഭവിക്കണമെങ്കിൽ ഇതിനെ പിന്നിൽ കളിക്കണവന്മാരെ പോലും ഇതുവരെ പിടിക്കാൻ പറ്റുന്നില്ല. എന്തോരം അപകടങ്ങൾ മറഞ്ഞിരിക്കുന്നത്. എത്ര പേര് പറ്റിക്കപ്പെട്ടിട്ടുണ്ടായിരിക്കും. ആരെങ്കിലുമൊക്കെ പുറത്തു പറയുന്നുണ്ട്, അതും പറയുന്നില്ല. എന്ത് പറയാനാണല്ലേ. ഭയങ്കര ഒരു വളരെ മോശമായിട്ടുള്ള നാടായിട്ട് മാറണം നമ്മളെ കേരളം. എങ്ങനെ ആൾക്കാരെ പൈസ പറ്റിക്കാം, എങ്ങനെ പറ്റിച്ച് ജീവിക്കാം. ആ മെനിഞ്ഞാന്ന് തന്നെ ഒരു ഒരു പയ്യൻ തന്നെ, ഒരു പയ്യൻ്റെത് അവ അതിൽ അവൻ ആ പയ്യനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കല്യാണം കഴിഞ്ഞ പെൺകുട്ടികളെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ട് അവരുമായിട്ട് സംസാരിച്ച് വളച്ച് അവരെ അവരുമായിട്ടൊക്കെ കണ്ട് അവരെ കുറേ ഫോട്ടോസൊക്കെ എടുത്ത് ഇവൻ കൈവശം വെച്ചിട്ട് അവരെ ബ്ലാക്ക് മെയിൽ ചെയ്യും. അങ്ങനത്തെ അതിൽ അതുവഴി പൈസ തട്ടിയെടുക്കുന്നത് ഒരുത്തൻ്റെ ഒരുത്തൻ്റെ ഇന്നലെ ഇന്നലെ കണ്ടൊരു വാർത്ത. മനസ്സിലായില്ലേ? അപ്പോൾ ആൾക്കാർക്ക് ജോലി ചെയ്യാൻ മടിയാണ്. എങ്ങനെ പെട്ടെന്ന് പൈസ ഉണ്ടാക്കുക, അതിൻ്റെ പിന്നിലാണ്. എങ്ങനെ ആൾക്കാരെ പറ്റിച്ച് പൈസ ഉണ്ടാക്കുക, അങ്ങനെ ഒരുപാട് വാർത്തകൾ. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ വെറുത്തും കേട്ടോ നമ്മൾ സത്യം പറഞ്ഞ്. എന്തോന്ന് മനുഷ്യരെന്ന് തന്നെ ചിന്തിച്ചു. എങ്ങനെ ഇതിൽ ഒന്നാമത്തെ കാര്യം എന്താണെന്ന് നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നമ്മൾ എന്തുകൊണ്ട് ഇത്രയും പൈസ ഉണ്ടാക്കുന്നു എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഒറ്റ കാര്യം ചിന്തിച്ചു നോക്ക്, നമുക്ക് എന്തിനാണ് ഇത്രയും പൈസ? ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? നിസ്സാര കാര്യമാണ്. നിസ്സാര കാര്യത്തിനാണ് നമ്മൾ പൈസ ഉണ്ടാക്കാൻ വേണ്ടി ഈ ഓട്ടം ഓടുന്നത്, ഈ ആൾക്കാരെ പറ്റിക്കുന്നത്, മോഷണവും. എന്തിനാണെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ എപ്പോഴും? ഈ പണം എന്തിനാണ്? ലൈഫ് സ്റ്റൈൽ അടിച്ചു പൊളിക്കാനാണ്. ഇതിന് കാരണം ആരാണ്? നമ്മുടെ ഗവൺമെൻറ് തന്നെ. പുതിയ മൊബൈല്, പുതിയ കാറ്, പുതിയ ബൈക്ക്, പുതിയ ഡ്രസ്സ്, വില കൂടിയ ബ്രാൻഡ് ഐറ്റംസ്, വാച്ച്, സ്പെറ്റ്സ്, അങ്ങനെ തുടങ്ങിയ പുതിയ പുതിയ ബ്രാൻഡ് ഐറ്റംസ് നമ്മളെ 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 ലൈഫിൽ ഓരോ ദിവസം ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ബാക്കിൽ നിന്ന് എല്ലാവരും ഓടുകയാണ്. മനസ്സിലായില്ലേ? ഇതിൻ്റെ ബാക്കിൽ നിന്ന് ഓടുമ്പോൾ നമ്മളെ സാധാരണ ആൾക്ക് അത് ഓരോ പുതിയ ഓരോ ഓരോ ട്രെൻഡ് സാധനങ്ങൾ ഇറങ്ങും. നമ്മളെപ്പോലത്തെ ആൾക്കാർ എന്താ വിചാരിക്കുക, അയ്യോ അത് വാങ്ങിച്ചാൽ കൊള്ളാം, അല്ലെങ്കിൽ ആ കാറ് വാങ്ങിച്ചാൽ കൊള്ളാം, ഈ ബൈക്ക് എടുത്താൽ കൊള്ളാം. ഇങ്ങനെ നമ്മളെ കയ്യിൽ പൈസ വരില്ല. പൈസ വരാതാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? പൈസ അടിച്ചു മാറ്റാൻ നോക്കും, അല്ലെങ്കിൽ ആൾക്കാരെ പറ്റിച്ച് പൈസ ഉണ്ടാക്കാൻ നോക്കും. പൈസ അപ്പോൾ എന്തിനാണ്? നമുക്ക് എന്നാലും കഴിക്കാനല്ല.
അവിടെ വീട്ടിൽ വന്ന് ഒപ്പിട്ട് തന്നാ നാളെ നാളെ ഒപ്പിട്ട് തന്ന വീട്ടിൽ വന്ന് അവിടുന്ന് കോപ്പി എടുത്തിട്ടേ വീട്ടിൽ വന്ന് എടുത്ത് ഇട്ടാ ഇട്ട് തന്നാ പോരെ ഒപ്പ്?
ഓ ആ ഓ പിന്നെ അങ്ങനെ മതി. എങ്ങനെയായാലും.
ആ, ചുമ്മാ ഇനി നമ്മളെന്തിനാ അങ്ങോട്ട് പോകണം?
ഓ ഞാൻ വിചാരിച്ചു അങ്ങോട്ട് പോണ വഴിക്ക് നമ്മൾ പ്രിൻ്റ് എടുത്തോണ്ട് വന്നിട്ട് ഇവിടെ നിന്ന് ഒപ്പിട്ടിട്ട് അവന് കൊണ്ട് കൊടുക്കാമല്ലേ.
ഇല്ല, നാളെ അങ്ങോട്ട് വരാം ഞാൻ.
ആ പിന്നെ അങ്ങനെ നാളെ ഞാൻ കാണില്ല ഇപ്പം ദിവ്യാന്.
ആ, അത് തന്നെ.
ഓ ഓ ഓ ഓ അങ്ങനെ മതി.
പോയേ കൊടുത്തു കൊടുക്കാം. പ്രിന്റ് എടുത്തിട്ട് ചിന്നുകൊണ്ടിട്ട്. ആ, സാധനം വീട്ടിൽ ഇരിക്കല്ലേ പിന്നെ നമ്മൾ. അത് മതി കേട്ടാ ചിന്നു.
ഹലോ പ്ലാച്ചി, എടാ പ്ലാച്ചി, എടാ നോക്കടാ, ഞാനേ ജസ്റ്റ് ഒന്ന് ട്രെൻഡ് എടാ ഞാനേ ഒന്ന് നമ്മളൊന്ന് പുറത്ത് വേണ്ടി ഇറങ്ങിയടാ. ഞാനേ ഞാൻ ഫ്രീ ടൈമിലാണ് എല്ലാവരും നമ്മൾ പുറത്ത് വേണ്ടി. അപ്പോൾ ആ ഫ്രീ ടൈം ആയപ്പോഴാണ് ഞാൻ ഒന്ന് ലൈവിലോട്ട് വന്നത് കേട്ടാ. എടാ ഞാൻ മറ്റേ സ്കാമിങ്ങിനെ കുറിച്ച് സംസാരിച്ചുകൊണ്ടിരുന്നടാ, ആൾക്കാരെ കുറേ പൈസ പറ്റിക്കണ കാര്യമൊക്കെ. അപ്പോൾ ഞാൻ അതാ ഞാൻ ഒരു മിനിറ്റ് എടാ, ഞാൻ വന്നിട്ട് വിളിക്കാം. ഓ ഹെൽമെറ്റ് വേണ്ട, അങ്ങല്ലേ പോകുന്നത്? അവിടെ എ I camera ഇല്ലല്ലോ, പൂവാറല്ലേ പോകുന്നത്?
പിന്നെ ഓ, ഇതിലെങ്ങനെ പോവാ?
എനിക്ക് മാത്രം.